നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. Valanchery doctor N K Muhammad memorial M E S central സ്കൂളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂൾ പാർലമെന്റ് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സ്കൂൾ ചെയർമാൻ മൻസൂർ അലി ഗുരുക്കൾ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജോബിൻ സെബാസ്റ്റ്യൻ പാർലമെന്റ് അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. School secretary P P Moideen, school vice principal Sindhu M, head mistress Leena Manoj, social science വിഭാഗം മേധാവി പ്രേമ ടി, സജിത്ത് സഹദേവൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഇ വി എം മെഷീൻ ഉപയോഗിച്ച് നടന്ന തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. Speaker, Prime Minister, Deputy Prime Minister, Cultural Minister, Sports Minister, I T and Education Minister, Home Minister എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സ്പീക്കറായി ഫാത്തിമ ജന്നയും പ്രൈം മിനിസ്റ്റർ നിഹാര പി ബിയും ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായി മുഹമ്മദ് ഷിബിൽ, ഹോം മിനിസ്റ്ററായി അംന റഹ്മാനും കൾച്ചറൽ മിനിസ്റ്ററായി നദ ഫൈസലും എഡ്യൂക്കേഷൻ ആൻഡ് I T മിനിസ്റ്ററായി ഫാത്തിമ മിസ്നയും സ്പോർട്സ് മിനിസ്റ്ററായി ആശിഷ് രാജും തിരഞ്ഞെടുക്കപ്പെട്ടു. ഓപ്പോസിഷൻ ലീഡറായി ഫർഹ നാലകത്തും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. News bureau, Valanchery.
Plus two അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.